പുലിയെ തകർക്കണമെങ്കിൽ അതിന്റെ മടയിൽ കയറി തകർക്കണം. നമ്മുടെ പുലിമുരുകനിലെ ഡയലോഗാണ്. ഇപ്പോൾ അത് യു പി മുഖ്യമന്ത്രി യോഗിയെ സംബന്ധിച്ചിടത്തോളം അർത്ഥവത്തായിരിക്കുന്നു. യോഗിയുടെ തട്ടകത്തിൽ രാഹുൽ ഗാന്ധി എത്തുന്നു. ഒന്നും രണ്ടും ദിവസമല്ല, പതിനഞ്ച് ദിവസം യോഗിയുടെ തട്ടകമായ ഗോരഖ്പൂരിൽ രാഹുൽ ഗാന്ധി കഴിയും. അവിടുത്തെ കോൺഗ്രസ് ക്യാമ്പിൻ ക്യാമ്പിനെ നയിക്കാനാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. ദളിത് വിഭാഗങ്ങൾക്ക് കോൺഗ്രസിലേക്ക് ചേരാനുള്ള സാധ്യത ഒരുക്കുക, അവർക്ക് പ്രത്യേക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുക, ദളിത് സ്ഥാനാർത്ഥികളെ അവരുടെ അഭിപ്രായം മാനിച്ച് ഇലക്ഷന് നിർത്തുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തന്ത്രങ്ങളുമായാണ് രാഹുൽ ഗാന്ധി ഗോരഖ്പൂരിൽ എത്തുന്നത്. ഗോരഖ്പൂർ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമാണ്. കാവിക്കോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സ്ഥലം. ഇവിടെ പതിനഞ്ച് ദിവസത്തെ ക്യാമ്പിന് ക്യാമ്പ് സംഘടിപ്പിക്കാൻ രാഹുൽ ഗാന്ധി എത്തുമ്പോൾ അതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ. ദളിതരെ ആകർഷിക്കുക, കോൺഗ്രസിലേക്ക് ആകർഷിക്കുക, ഇതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാനമായ ലക്ഷ്യം. ദളിത് വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക, ഇതൊക്കെ ക്യാമ്പിൽ ചർച്ച ചെയ്യും. മാത്രമല്ല, അയോധ്യയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലലു സിംഗിനെ പരാജയപ്പെടുത്തിയ അമിതോഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കറായി വാഴിക്കാനും രാഹുൽ ഗാന്ധിക്ക് ആഗ്രഹമുണ്ട്. അമിതോഷ് പ്രസാദ് ദളിത് വർഗത്തിന്റെ പ്രതിനിധിയാണ്. ഇങ്ങനെ ദളിതരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക, ദളിതർക്കൊപ്പം കോൺഗ്രസ് ഉണ്ടെന്ന വിശ്വാസം കൊടുക്കുക, ഇതിനാണ് രാഹുൽ ഗാന്ധി ഗോരഖ്പൂരിൽ എത്തുന്നത്. ഗോരഖ്പൂരിൽ പതിനഞ്ച് ദിവസത്തെ കോൺഗ്രസ് ക്യാമ്പ് നടക്കുമ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാകുന്നത് യോഗിയാണ്. യോഗിയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നു, ഒലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏത് നിമിഷവും മോദി എന്ന വിഗ്രഹം യു പിക്കാരുടെ മനസ്സിൽ നിന്നും ഇല്ലാതാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന സഖ്യം വലിയ മുന്നേറ്റമാണ് യു പിയിൽ നടത്തിയത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും കൈകൊടുത്തപ്പോൾ ബി ജെ പിയുടെ പല കോട്ട കൊത്തളങ്ങളും തകർന്ന് തരിപ്പണമായി. യു പി പിടിച്ചെടുക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. മാസ്റ്റർ പ്ലാൻ എന്നാൽ അതിശക്തമായ മാസ്റ്റർ പ്ലാൻ, പഴുതില്ലാത്ത മാസ്റ്റർ പ്ലാൻ, അതാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് രാഹുൽ ഗാന്ധി. വജ്രായുധങ്ങൾ ഏറെയുണ്ട് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ. യു പി പിടിക്കാനുള്ള വജ്രായുധങ്ങൾ. മുസ്ലിങ്ങൾ യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിന് കീഴിൽ അരക്ഷിതാവസ്ഥയിലാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങളും ആൾക്കൂട്ട മർദ്ദനങ്ങളും ഒക്കെ നടക്കുന്നു.
ദളിതർക്ക് അവർക്കാവശ്യപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി കോൺഗ്രസിന്റെ പ്രതാപകാലം വീണ്ടെടുക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇന്ത്യയുടെ നായകനായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യു പിയിൽ ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. കോൺഗ്രസ് വലിയ മുന്നേറ്റമാണ് നടത്തിയത്. യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ നിന്നും യു പിയെ മുക്തമാക്കുക, ബി ജെ പിയുടെ കയ്യിൽ നിന്നും യു പിയെ മുക്തമാക്കുക, അതാണ് രാഹുലിന്റെ ഇനിയുള്ള ലക്ഷ്യം.